പിരിവ്, പരസ്യം, ഒരാൾക്കൊരു പരസ്യം കൊടുത്തില്ലേ മതി ബ്ലാക്ക് മെയിലിംഗ് സംഭവിക്കുക. ചെറിയ ഉദ്യോഗസ്ഥന് ഒരു പ്രാവശ്യം നമ്മൾ 10 കിലോ അരി വെച്ചിട്ട് കൊടുക്കാതിരുന്നാൽ മതി, നമുക്ക് ഒരു പ്രാവശ്യം ഫോൺ എടുക്കാതിരുന്നാൽ മതി. നമ്മുടെ ഹരാസ്മെൻറ്റിൻ്റെ കാലഘട്ടമാണ്. വേറൊരു കൈത്താങ്ങില്ലാതെ ബാങ്കിനെ മാത്രമേ ആശ്രയിച്ച് നമ്മൾ ഒരുപാട് ഉയർന്ന് ബ്രാൻഡിങ് ഒക്കെ ചെയ്ത് സ്വന്തം എഫേർട്ടിലും ചെയ്ത് നമ്മൾ പൊങ്ങി വരുന്ന ഒരു ബ്രാൻഡിന് ഇവിടുത്തെ ഒരു സപ്പോർട്ടില്ലായ്മ എന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് പറയും ഇവിടെ മൊറട്ടോറിയം തന്നു പറയും. മൊറട്ടോറിയം എന്താണ്? അവർ സഹിച്ചിട്ടൊന്നുമില്ല. ആ സമയത്ത് നമുക്ക് അടയ്ക്കണ്ട,
കുറച്ചൊന്ന് നീക്കി പിടിച്ചു എന്നുള്ളതല്ല.
അത് കഴിഞ്ഞ് അതിന്റെ ഇൻട്രസ്റ്റ് അതിൻ്റെ ഡബിൾ ഇൻട്രസ്റ്റോടെ അടയ്ക്കണം. പിന്നെ ഉണ്ടായ കറണ്ട് കാശ് ആ സമയത്ത് അടയ്ക്കണ്ട. നമ്മൾക്ക് HT ആണ്, ഹൈ ടെൻഷനാണ്, ഞങ്ങൾക്കൊരു ബേസിക് കറണ്ട് കാശ് ഉണ്ട് ഓടിച്ചില്ലെങ്കിലും, അപ്പോൾ അത് കറണ്ട് അടയ്ക്കണം. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് പിന്നീട് ഒരു വലിയ ബേർഡനാണ് വരുന്നത്.
കേൾക്കുമ്പോൾ തോന്നും ഭയങ്കര സഹായമാണെന്ന്.
കേൾക്കുമ്പോൾ തോന്നും നമുക്ക് അപ്പം കിടന്നുറങ്ങാന്നുള്ളൂ, NP ആവില്ല. പക്ഷേ അതിനേക്കാൾ വലിയ പ്രോബ്ലത്തിലേക്കാണ് നമ്മളെല്ലാം പോയത്. ഇവിടെ പല കമ്പനികളും പിന്നീടൂടെ നമുക്ക് പുറത്തറിയാത്ത ലെവലിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അന്നത്തെ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ഇത്തിരി നേരത്തെ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ അവർക്കത് പിന്നീട്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, അപ്പോൾ ആ സമയത്ത് നമുക്ക് മനസ്സിലായി ഇനി ബാങ്കിനെ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ ഞാൻ വലിയ വലിയ കടത്തിലേക്ക് കയറിപ്പോവും. അപ്പോഴാണ് ഇവിടെ പല ബ്രാൻഡ്സും പുറത്തുള്ള ഫോറിൻ കമ്പനികൾക്ക് ഇതിനെ സെയിൽ ചെയ്തുകൊണ്ട് അവരെല്ലാം രക്ഷപ്പെട്ടു. ഇവിടുത്തെ വലിയ പല കറിപ്പൗഡർ ബ്രാൻഡ്സും എടുത്ത് അവരൊക്കെ രക്ഷപ്പെട്ടു. കാരണം അവർ വേറെ ആൾക്കാർ വന്ന ബ്രാൻഡും ഫാക്ടറിയും പർച്ചേസ് ചെയ്തു, കാശ് കിട്ടി. ഒരു കണക്കിന് വളരെ നല്ലതാണ്. കാരണം പുള്ളി ടെൻഷനില്ലല്ലോ, മാസാവസാനം ബാങ്കിൻ്റെ പൈസ അടയ്ക്കണം, GST അടയ്ക്കണം, അതുപോലെ കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം പ്രശ്നത്തെ നമ്മൾ അതിജീവിക്കും. പിരിവ്, പരസ്യം, ഒരാൾക്കൊരു പരസ്യം കൊടുത്തില്ലേ മതി ബ്ലാക്ക് മെയിലിംഗ് സംഭവിക്കുക. ചെറിയ ഉദ്യോഗസ്ഥന് ഒരു പ്രാവശ്യം നമ്മൾ 10 കിലോ അരി വെച്ചിട്ട് കൊടുക്കാതിരുന്നാൽ മതി, നമുക്ക് ഒരു പ്രാവശ്യം ഫോൺ എടുക്കാതിരുന്നാൽ മതി. നമ്മുടെ ഹരാസ്മെൻറ്റിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു അങ്ങനത്തെ കാലഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. ഇപ്പോൾ പല ബ്രാൻഡ്സ് ഇവിടെ എടുത്തു കഴിഞ്ഞാൽ എല്ലാം അവർ വിറ്റ് കളഞ്ഞു. പിന്നെ വന്നിട്ടുള്ളതെല്ലാം മെക്കോർമിക്കും എന്നൊക്കെ പറയുന്ന ഒക്കലെ എന്നൊക്കെ പറയുന്ന വലിയ വലിയ കോർപ്പറേറ്റ്സാണ്. അവരുടെ മുന്നിൽ ഞങ്ങൾ ബാങ്ക് ലോൺ എടുത്ത് അവരെ ഫൈറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവും? ലോൺ അവർക്ക് ബാങ്ക് ലോൺ ഇല്ലാതെ ക്യാഷ് റിച്ച് ആൾക്കാർ. കാരണം പഴയ ആൾക്കാരാണെങ്കിൽ പിന്നെ ബാങ്ക് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അവർ ആ മാർക്കറ്റിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്കീംസിനൊക്കെ ഒരു കണക്കുണ്ടാവും. പക്ഷേ ബാക്കി രണ്ടെണ്ണം കോർപ്പറേറ്റ്സ് പുറത്ത് നിൽക്കുമ്പോൾ ഞാൻ ഒരാൾ ബാങ്ക് ലോൺ എടുത്ത് ഇത്ര ഇൻസിഡൻറ്റ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ അപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഒന്നെങ്കിൽ ഇതേപോലത്തെ കോർപ്പറേറ്റ്സ് ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിന് പോവുക, അല്ലെങ്കിൽ ബാങ്ക് വേണ്ട.
ബാങ്ക് വേണ്ട.
അത് തന്നെയാണ് അതിൻ്റെ ശരി. ഞാൻ എടുക്കുന്ന പണി മുഴുവൻ ബാങ്കിന് കൊടുക്കുക. Harassment, 30th day stock audit, അതിനെന്തെങ്കിലും കുറവ് വന്നാൽ പ്രശ്നം, അവൻ 30th day അവൻ്റെ ഇൻട്രസ്റ്റ്, പീനൽ ഇൻട്രസ്റ്റ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചോളം വലിയ ബേർഡനായി വരുമ്പോൾ ഒരു ഇൻ്റർനാഷണൽ ബിസിനസ് അങ്ങനെയാണ്. ഒന്നെങ്കിൽ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരും, അല്ലെങ്കിൽ ചെയ്യുന്നത് ബ്രാൻഡ് കൊടുക്കുക, അടുത്ത ബിസിനസ്സിൽ ആ പൈസ ഉപയോഗിച്ച് പോകുക എന്നുള്ളതാണ്. പൈസ ലോൺ ഇൻട്രസ്റ്റ് ഇല്ലാതെ ലോൺ ഇല്ലാതെ പോകുക എന്നുള്ളതാണ്. അപ്പോൾ ആ സ്ട്രാറ്റജി തന്നെ എടുക്കാൻ തീരുമാനിച്ചു.
അങ്ങനെയാണ് കമ്പനി പല കമ്പനികളെയും KKR നോക്കി. അങ്ങനെയാണ് നമ്മൾ Wipro അന്ന് Wipro എൻ്റർപ്രൈസസ് അന്ന് ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നതിന് വേണ്ടി ഭയങ്കരമായിട്ട് ഒരു സർവേ ചെയ്ത് നടക്കുന്ന സമയത്താണ് നമ്മൾ അവരുമായിട്ട് അത് അറിഞ്ഞു.
നമ്മളതറിഞ്ഞു.
അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ അസോസിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അവർക്ക് ഒരു കേരള ബ്രാൻഡായതുകൊണ്ട് അവർക്കത് അങ്ങനെ കേരളത്തിൽ ഒരു താല്പര്യമൊന്നും. പക്ഷേ നമ്മളതിനെ കൺവിൻസ് ചെയ്യാൻ നമുക്ക് സാധിച്ചു. അവരത് പഠിച്ചു. ഒരു 8 മാസം 9 മാസം 10 മാസം എടുത്തു.
ചെറിയൊരു കാലയളവല്ല കൺവിൻസ് ചെയ്യാൻ വേണ്ടി വരുന്നത്.
അതെ അതെ, 10 മാസം 11 മാസം എടുത്തു. നമ്മൾ ആ കാലഘട്ടം കൊണ്ട് പല പ്രോബ്ലങ്ങളും എനിക്കും ഉണ്ടായിട്ടുണ്ട്, കമ്പനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ Wipro അതിനെല്ലാം അസോസിയേറ്റ് ചെയ്തു. വിപ്രോവിന് അത് പഠിക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രാൻഡ് Wipro അക്വയർ ചെയ്തു. അപ്പോൾ മാർക്കറ്റിംഗ് Nirapara ബ്രാൻഡ് മാർക്കറ്റിംഗ് അവർ ചെയ്യുന്നു, പ്രൊഡക്ഷൻ ഞങ്ങൾ ചെയ്യുന്നു.
നമ്മുടെ പകുതിപ്പണി അവരേറ്റെടുത്തു.
അതെ, അപ്പോൾ അവർ വലിയ പണി അവർ ഏറ്റെടുത്തു. അപ്പോൾ അതുകൊണ്ട് അത് വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഞങ്ങൾക്ക് റിലാക്സ്ഡായി. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്ന സാധനം ഞങ്ങൾ എല്ലാ സാധനവും ഉണ്ടാക്കും. We are selling to Wipro. Wipro is marketing, they acquired the brand.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.